നമുക്കിനി നമ്മുടെ പ്രത്യേക സെഗ്മെന്റിലേക്ക് പോകണം. ആ, പ്രേക്ഷകരുടെ സ്പെഷ്യൽ ഡേ, അതിൽ പലരും ഇതുമായി ബന്ധപ്പെട്ട നമുക്ക് കാര്യങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്. അതിലേക്ക് പോകാം. കണ്ണൂർ ബക്കളം സ്വദേശികളായ അർപ്പിത മധുവിൻ്റെയും മകൾ പ്രജീനയുടെയും രണ്ടുപേരുടെയും പിറന്നാളാണ് ഇന്ന്. ഇരുവരും ജോധ്പൂരിലാണ് അവരുടെ പിറന്നാൾ ആഘോഷിക്കുന്നത്. ആ, അർപ്പിതയ്ക്കും പ്രജീനയ്ക്കും പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് ശ്രീനഗറിൽ നിന്ന് മധു, കണ്ണൂരിൽ നിന്ന് വേണുഗോപാലൻ, ലീല, കുഞ്ഞമ്പു, രാധ, ലിജിന, നിതേഷ്, മിഴി, ഇദാന്ത് എന്നിവർ ആശംസ അറിയിക്കാൻ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അർപ്പിതയ്ക്കും പ്രജീനയ്ക്കും പിറന്നാൾ ആശംസകൾ. നാലാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് സരീഷും അനോജയും. രണ്ടുപേർക്കും, സരീഷിനും അനോജയ്ക്കും എല്ലാ ആശംസകളും നേരുന്നു. പിറന്നാൾ ആഘോഷിക്കുന്ന ജിസ ലോട്ടസിന് എല്ലാ ആശംസകളും ആ, നേരുകയാണ്. സുന്ദരിക്കുട്ടിക്ക് നല്ല ഒരു ദിവസം, നല്ല ഒരു വർഷം ആശംസിക്കുന്നു. വിഷ്ണുരാജും ഇന്ന് പിറന്നാൾ ആഘോഷിക്കുകയാണ്. വിഷ്ണുരാജിനും എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഒരു പിറന്നാളുണ്ടെന്ന് ന്യൂസ് എയ്റ്റീൻ്റെ പാലക്കാട് ബ്യൂറോയിലെ വീഡിയോ ജേർണലിസ്റ്റ് പ്രജിത്ത് കോങ്ങാടിൻ്റെയും യോഗ ട്രെയിനർ ലിജിയുടെയും മകൻ കെ പി അനശ്വരന്റെ ആ, പിറന്നാളാണ് ഇന്ന്. കൊച്ചുമിടുക്കന് എല്ലാ ആശംസകളും നേരുന്നു. നിങ്ങളുടെ വിശേഷ അവസരങ്ങൾ ഞങ്ങളെ അറിയിക്കാം. ആ സന്തോഷ ദിനത്തിൽ ന്യൂസ് എയ്റ്റീൻ സ്ക്രീനിൽ നിങ്ങൾക്ക് എത്താം. അതിനായി വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട format number nine three four six nine seven five seven four eight ആണ്. വാട്സപ്പ് ചെയ്യേണ്ട ഫോർമാറ്റ് സ്പെഷ്യൽ ഡേ, അതിനുശേഷം പേര്, ആ, ഫോൺ നമ്പർ വെക്കുക, എന്താണ് നിങ്ങളുടെ വിശേഷ ദിവസം എന്നത് ആ, സൂചിപ്പിക്കുക. ന്യൂസ് എയ്റ്റീനൊപ്പം നിങ്ങൾക്ക് അത് ആഘോഷിക്കാം. നമുക്ക്.